നമസ്കാരം. മികച്ച ഓഫറുകൾ നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കുക എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ആയുധം. ഇക്കാര്യത്തിൽ ഇരു കമ്പനികളും തമ്മിൽ ആരോഗ്യകരമായ പോരാട്ടം തന്നെ നടക്കുന്നുണ്ട്. ഏത് രീതിയിൽ റീചാർജ് ഓഫറുകൾ കൊണ്ടുവരാം എന്നതിന്റെ പിന്നാലെയാണ് ഇരു കമ്പനികളും ഇപ്പോൾ. കാരണം ഉപഭോക്താക്കളെ ഒപ്പം നിർത്താൻ ഇതാണ് ഏറ്റവും നല്ല വഴിയെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നാൽ ഒരു കാര്യത്തിൽ ഇപ്പോൾ ജിയോ BSNLനെ കടത്തിവെട്ടിയിരിക്കുകയാണ്. അതാണ് 84 ദിവസം കാലാവധിയുള്ള പ്ലാനുകൾ. ഇതിലൂടെ BSNL വീഴുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഈ പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജിയോയുടെ 84 ദിവസത്തെ പ്ലാനുകൾ. ജിയോ 1799 രൂപ പ്ലാൻ. ഇതിൽ എല്ലാ നെറ്റ്വർക്കുകളിലേക്കും പരിധിയില്ലാത്ത സൗജന്യ കോളിംഗും 84 ദിവസത്തെ വാലിഡിറ്റിയും ഉൾപ്പെടുന്നു. ഉപഭോക്താക്കൾക്ക് പ്രതിദിനം 3 GB data ലഭിക്കുന്നു. കൂടാതെ ഒരു അധിക ബോണസായി ഒരു നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ കൂടി കിട്ടും. ജിയോ 1299 പ്ലാൻ. ഈ പ്ലാനിലും 84 ദിവസത്തെ വാലിഡിറ്റിയിൽ പരിധിയില്ലാത്ത സൗജന്യ കോളിംഗും ജിയോ സിനിമയുടെ കോംപ്ലിമെന്ററി സബ്സ്ക്രിപ്ഷനോടൊപ്പം 3 GB പ്രതിദിന ഡാറ്റയും ഓഫറിൽ ആസ്വദിക്കാം. 1299 പ്ലാൻ ആണെങ്കിൽ ഇത് 84 ദിവസത്തെ വാലിഡിറ്റി നൽകുന്നു. പ്രതിദിനം 2 GB അതിവേഗ ഇന്റർനെറ്റ് ഡാറ്റയും എല്ലാ നെറ്റ്വർക്കുകളിലേക്കും സൗജന്യ കോളിംഗും ഉൾപ്പെടുന്നു. വരിക്കാർക്ക് സൗജന്യ നെറ്റ്ഫ്ലിക്സ് കൂടി കിട്ടും. 1409 പ്ലാൻ. 84 ദിവസത്തെ ദീർഘകാല വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്ന ഈ ഓഫർ എല്ലാ ദിവസവും 2 GB ഡാറ്റയും സൗജന്യ കോളിംഗും നൽകുന്നു. കൂടാതെ തിരഞ്ഞെടുത്ത OTT പ്ലാറ്റ്ഫോമുകളിൽ ആക്സസും ലഭിക്കും. 1029 പ്ലാൻ. 84 ദിവസത്തേക്ക് സാധുതയുള്ള ഈ പ്ലാൻ പ്രതിദിനം 2 GB വരെ അതിവേഗ ഡാറ്റയും അൺലിമിറ്റഡ് കോളിംഗും ഉപഭോക്താക്കൾക്കായി നൽകുന്നു. ഒപ്പം ഉപഭോക്താക്കൾക്ക് ഒരു ആമസോൺ പ്രൈം ലൈറ്റ് സബ്സ്ക്രിപ്ഷനും കൂടി ഈ കാലയളവിൽ ലഭിക്കും. ജിയോയുടെ അടുത്ത പ്ലാൻ 1028 പ്ലാൻ. ഈ പ്ലാൻ 84 ദിവസത്തേക്ക് സൗജന്യ കോളിംഗും 2 GB high speed നെറ്റ്വർക്കും നൽകും. ജിയോ ഉപഭോക്താക്കൾക്ക് 50 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ പ്രയോജനപ്പെടുത്തുകയും ചെയ്യാമെന്നതാണ് ഇതിന്റെ ഗുണം. ജിയോ 949 രൂപയുടെ പ്ലാൻ പറയുന്നത് ഈ പ്ലാനിൽ പരിധിയില്ലാത്ത സൗജന്യ കോളിംഗും 2 GB വരെ അതിവേഗ ഇന്റർനെറ്റും ഉപഭോക്താക്കൾക്കായി കമ്പനി ഒരുക്കിയിട്ടുണ്ട്. പ്രതിദിന ഡാറ്റ പരിധി കഴിഞ്ഞാലും കുറഞ്ഞ വേഗതയിൽ ബ്രൗസിംഗും തുടരാം. ഒപ്പം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ 3 മാസ കോംപ്ലിമെന്ററി സബ്സ്ക്രിപ്ഷനും ഇതിലുണ്ടാകും. ജിയോയുടെ 859 പ്ലാൻ ആണെങ്കിൽ എല്ലാ നെറ്റ്വർക്കുകളിലുടനീളം 84 ദിവസത്തെ സൗജന്യ കോളിംഗും ദിവസേന 2 GB അതിവേഗ ഡാറ്റയുമാണ് ഇതിന്റെ കാതൽ. Jio cinema, Jio TV, Jio cloud എന്നിവയിലേക്കുള്ള കോംപ്ലിമെന്ററി സബ്സ്ക്രിപ്ഷനുകൾ കൂടിയുള്ളതാണ് ഇതിനെ കൂടുതൽ ആകർഷകമാക്കുന്നത്. ജിയോയുടെ 889 രൂപ പ്ലാൻ ആണെങ്കിൽ ഈ പ്ലാൻ എല്ലാ നെറ്റ്വർക്കുകളിലേക്കും സൗജന്യ കോളിംഗിനൊപ്പം 84 ദിവസത്തെ വാലിഡിറ്റിയും നൽകുന്നു. പ്രതിദിനം 1.5 GB ഡാറ്റയും ജിയോ സാവൻ പോലെയുള്ള സൗജന്യ സബ്സ്ക്രിപ്ഷൻ കൂടാതെ ജിയോ സിനിമയിലെ ആക്സസുമാണ് ഈ ഓഫറിലെ ആനുകൂല്യങ്ങൾ. ജിയോ 799 പ്ലാൻ ആണെങ്കിൽ നിങ്ങൾ പണം ലാഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 799 രൂപ പ്ലാൻ ആകർഷകമായ ഓപ്ഷനാണ് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. 84 ദിവസത്തെ എല്ലാ നെറ്റ്വർക്കുകളിലേക്കും പരിധിയില്ലാത്ത സൗജന്യ കോളിംഗും 1.5 GB ഡാറ്റയിലേക്കുള്ള പ്രതിദിന ആക്സസും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.